അസ്സലാമു അലൈക്കും. ഉസ്താദെ, ഞാൻ ഒരു സുന്നി ആശയത്തിൽ ജീവിക്കുന്ന ഒരാളാണ്. ഇന്നും എൻ്റെ മഹല്ല് സുന്നിയാണ്. സിയാങ്കണ്ടം മസ്ജിദ് സുന്നിയ മഹല്ലിലാണ് എൻ്റെ ഞാനും എൻ്റെ മക്കളും എല്ലാം എൻ്റെ കുടുംബം മുഴുവനും. പക്ഷേ ഇന്ന് ഇപ്പം ആമുഖമായി സംസാരിച്ച ആ സംസാരത്തിൽ തന്നെ ഞാൻ പറയാൻ ഉദ്ദേശിച്ച ചോദ്യത്തിന് ഉസ്താദ് തന്നെ ഒരു ഒരു തരം മറുപടി പറഞ്ഞു എന്ന് ഉദ്ദേശിക്കാം. ഞാൻ ചോദിക്കുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്തോ അതല്ലെങ്കിൽ പിൻകാലത്ത് സ്വർഗത്തിലേക്ക് ഉയർ സ്വർഗം വാഗ്ദാനം ചെയ്ത പത്ത് സഹാബത്ത്, ഈ പത്ത് സഹാബത്ത് നബിദിനാഘോഷം മദീന തെരുവിലൂടെയോ അതല്ല മക്കത്തോ അല്ലെങ്കിൽ അറേബ്യൻ നാട്ടിലെ എവിടെങ്കിലും ഈ പത്ത് സഹാബത്ത് നബിദിനാഘോഷം നടത്തിയിട്ടുണ്ടോ എന്ന് തന്നെയാണ് എൻ്റെ ചോദ്യം. ഒന്ന്. രണ്ടാമത് എനിക്ക് സംശയമുള്ള കുത്തുബിയത്തിനെ പറ്റിയാണ്. ഇത് കഴിയുമ്പോൾ ഞാൻ കുത്തുബിയത്തിനെ പറ്റിയും കൂടി ഉസ്താദ് മറുപടി പറഞ്ഞാൽ എനിക്ക് വലിയ ഉപകാരമായി എന്ന്. കാരണം സംശയങ്ങൾ തീരണല്ലോ. കാരണം സുന്നി ആശയത്തിൽ ഈ ഇസ്കാലാണ് ഫുള്ളായിട്ട്. കാരണം പല ആളുകളും എന്നെ പോലെ ഒരു എൺപത് ശതമാനം ആളുകളും എന്നെ പോലെയുള്ള ഉള്ളവരാണ്, ഇസ്കാലാണ്. ഇന്ന് പഠിക്കാനും അറിവ് നേടാനും ഒക്കെ ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പം ഈ ഇസ്ലാമിൽ എന്താണോ തെളിവ്, ആ തെളിവ് ഉസ്താദ് ദയവ് ചെയ്ത് പറയണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽ ഫായിസീന ബിരിദല്ലാ അമ്മാ ബഅദ്. നമ്മുടെ പ്രിയപ്പെട്ട ചോദ്യകർത്താവ് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ചോദിച്ചത്. അഥവാ പുത്തനാശയക്കാർ മുഅ്മിനീങ്ങളെ ചോദിച്ച് ആശയക്കുഴപ്പത്തിലാക്കുന്ന, അതല്ലെങ്കിൽ ചോദ്യകർത്താവ് പറഞ്ഞ പോലെ ഇഷ്കാലാക്കുന്ന ഒരു ചോദ്യമാണത്. മൊത്തത്തിൽ അവർ എല്ലായിടത്തും ഇപ്പൊ റബീഉൽ അവ്വൽ മാസായ പോലെ പരിപാടി അതാണല്ലോ, സ്റ്റേജ് കെട്ടിയിട്ടും സ്റ്റേജ് കെട്ടാതെയും അതല്ലെങ്കിൽ ലഘുലേഖകൾ ഇറക്കിയിട്ടും അവര് ആളുകളുടെ ഈമാൻ പഴപ്പിക്കുന്ന ഒരു ചോദ്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ അതല്ലെങ്കിൽ സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്യപ്പെട്ട പത്ത് സ്വഹാബികളോ, ഈ പത്തെന്ന് വെക്കേണ്ട റസൂലുള്ളാഹി തങ്ങള് വഫാത്താകുന്ന നേരത്തെ ഒരു ലക്ഷത്തിൽ പരം സ്വഹാബികളുണ്ട്. ഒക്കെ ചോദിക്കാം, മൊത്തത്തിലാണ് ചോദിക്കുക. ഏതെങ്കിലും ഒരു സ്വഹാബികളോ ഇങ്ങനെ നബിദിനത്തിന് നബിദിന പരിപാടി നടത്തിയിട്ടുണ്ടോ? മദീനയിലോ മക്കയിലോ ഏതെങ്കിലും പ്രദേശങ്ങളിൽ നാം ഇന്ന് നടത്തുന്നത് പോലത്തെ നബിദിന പരിപാടി നടത്തിയിട്ടുണ്ടോ എന്നാണ് ചോദ്യം. നല്ല ചോദ്യമാണ്, നമ്മളൊക്കെ പഠിച്ചു വെക്കേണ്ട മറുപടിയും ആണ്. ആദ്യം നാം മനസ്സിലാക്കേണ്ടത്, ചോദ്യകർത്താവ് വളരെ ശ്രദ്ധിക്കണം, ഇസ്ലാമിൽ ഒരു കാര്യം ചര്യയാവാൻ, അതല്ലെങ്കിൽ ഒരു കാര്യം നിർബന്ധമോ സുന്നത്തോ ആവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്താലേ ആവൂ, അതല്ലെങ്കിൽ സ്വഹാബാക്കൾ ചെയ്താലേ ആവൂ എന്നില്ല. മുഹറം ഒമ്പതിന് നോമ്പ് നോൽക്കൽ സുന്നത്താണ്. അത് വഹാബികളും നേരത്തെ അംഗീകരിച്ചിരുന്നു. ഇപ്പൊ പന്ത്രണ്ടായതിന്റെ ശേഷം ഏതൊക്കെ വിഭാഗം അംഗീകരിക്കുന്നു നമുക്കറിയില്ല. അത് പുതിയ അപ്ഡേഷൻ വരണം, എന്നാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അവരിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതായതുകൊണ്ട് ഒറ്റടിക്ക് നമുക്കത് പറയാൻ വയ്യ. എന്നാലും അവരെ പഴയ വഹാബികളൊക്കെ അംഗീകരിച്ചിരുന്ന കാര്യമാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മുഹറം ഒമ്പതിന് നോമ്പ് നോറ്റത് ഖുർആനിലുണ്ടോ, ഹദീസിലുണ്ടോ, ഏതെങ്കിലും ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലുണ്ടോ? ഇല്ല. എന്നാലോ അങ്ങനെ സുന്നത്തില്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റുകയില്ല. ഇസ്ലാമിൽ ഒരു കാര്യം ചര്യയാവാൻ അതല്ലെങ്കിൽ സുന്നത്താവാൻ റസൂലുള്ള ചെയ്യണമെന്നില്ല.